നമ്മുടെ നസീർ സാറിനെ പറ്റി ഒരു ഓ- ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു എപ്പിസോഡ് ചെയ്താൽ സ്വാഭാവികമായിട്ട് അതിൽ ഒരുപാട് ലെജൻസിന്റെ പേരുകൾ വന്നു പോകും. ദാസേട്ടൻ വരും, പി സുശീല വരും, ഈ ഭാസ്കര മാഷ് വരും, വയലാർ വരും, ദേവരാജ മാഷ് വരും, O N V Kurup, Dakshinamoorthy, അങ്ങനെ അങ്ങനെ എത്ര എത്ര ഓ, മഹാത്മാക്കളുടെ പേരുകളാണ് നമുക്കൊരു എപ്പിസോഡിൽ പറയാൻ പറ്റുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ് അല്ലേ?
അതെ. അതെ. ആ ഒരു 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 combination. ആ.
തീർച്ചയായിട്ടും.
ഒരുപാട് പേരുകളുടെ പേര് നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകുന്നുണ്ട് ഈ ഒരു ഇത്തരത്തിലൊരു എപ്പിസോഡ് ചെയ്യുന്ന കാര്യത്തിൽ.
അതെ, അതെ, അതെ.
ഷീലാമ്മ ശരിക്കും ഈ ആ, രണ്ടാമത് വന്നത് എത്ര കൊല്ലം കഴിഞ്ഞിട്ടായിരുന്നു?
പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട്.
ഏ
പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ട്.
പതിനെട്ട്.
പതിനെട്ട് കൊല്ലം കഴിഞ്ഞ അപ്പോഴത്തേക്ക് വലിയ മാറ്റമല്ലേ സിനിമയിൽ വരുന്നത്?
ഭയങ്കര മാറ്റം.
സിനിമ തന്നെ മാറിയല്ലേ?
സിനിമയൊക്കെ അല്ല, അത് തന്നെ ട്രോളിയും അതും അതും വന്ന് ഇരുമ്പ മരമായിരുന്നു, ഇതായിരുന്നു. ഇപ്പോഴാണ് ഭയങ്കര മാറ്റം.
ആ
കാരണം ഞാനൊരു ആഡ് പോയി ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ ഗ്രീൻ മാറ്റ്
ആ
ഉം.
എനിക്ക് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, എനിക്കറിയില്ല ഗ്രീൻ മാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ തള്ളാനായിട്ട്, ഇങ്ങനെ തള്ളുമ്പോൾ ഞാൻ വലിയൊരു മതിൽക്കെട്ട് ഇങ്ങനെ തള്ളി പൊട്ടിക്കുന്നു എന്ന് ഗ്രീൻ മാറ്റിൽ. ഞാനിങ്ങനെ കാണിച്ചാൽ മതി താഴെന്ന്. ആ ഇതാക്കി ഇപ്പോഴാണ് ഭയങ്കര അതിന് അതാ മനസ്സിനക്കരയ്ക്ക് അപ്പുറം വന്നതല്ലേ ഈ ഗ്രീൻ മാറ്റൊക്കെ.
ആ.
ആണോ?
മനസ്സിനക്കരെ വന്ന് പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായില്ലേ.
അപ്പൊ അന്ന് ഷീലാമ്മയുടെ പാട്ടിലാണോ ഒരു ഏ, അലമാരയുടെ മേളിലൊരു കുടമായിട്ട് ഡാൻസ് കളിക്കുന്നത്?
ആ അതന്നെ. അതൊക്കെ അത് മല്ലിറാണി എന്ന് പറഞ്ഞൊരു ക്യാമറമാനാണ്.
ഏ അതായത് ഷീലാമ്മ നസീർ സാർ,
അങ്ങേൻ്റെ കഴിവാണ് വാസ്തവത്തിൽ. വാഴ്വേ മായം.
ഉം.
അതെ. ആ ദേവി അതന്നെ, അതാ പടത്തില്.
ഞാൻ പറഞ്ഞുതരാം, സീതാ ആ പാട്ടല്ലേ അത്?
അതെ, അങ്ങേരെ ഞാൻ പറഞ്ഞില്ലേ ഈ ക്യാമറയിൽ മുൻവശത്ത് ഇങ്ങനെ നാല് നാല് ക്യാരക്ടർ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അങ്ങേരാണ് അത് മുഴുവനും.
ആ ആ
അങ്ങേരത്തെ വലിയ ക്യാമറമാനായിരുന്നു മല്ലിറാണി.
ആ
എൻ്റെ ഒരുപാട് ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിനും അങ്ങേരായിരുന്നു ക്യാമറമാൻ.
ആ അത് ആ, അ- അതില് അന്ന് ഈ ഈ അലമാരയുടെ മേളത്തെ ഡാൻസ് ഒരു അന്നത്തെ സെറ്റപ്പില്
ഒരിതായിരുന്നു അല്ലേ?
പടത്തിന്റെ പേര് ഓർക്കുന്നുണ്ടോ?
അതെ അതെ,
ഏതാ വാഴവേമായി ഇപ്പൊ പറഞ്ഞു.
ഈ പടം വാഴ പറഞ്ഞു.
വാഴമയം. ആ ശരിയാ.
ആ
അല്ല അന്നേ ആ അത്രയും ആ കാലത്തെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പഴയ തന്നെ. ചെമ്മീനിലെ ചെമ്മീനിലെ ലാസ്റ്റ് ചുഴലൊക്കെ വരുന്നില്ലേ,
ആ
ഉം.
ആ
എന്ത് പാടുപെട്ടാന്നറിയോ അവരെടുത്തത്. വെള്ളം താഴെ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വന്ന് ഒരു എന്തോന്നാ ഒരു ഫാൻ മാതിരി ഒരെണ്ണം താഴെ വെച്ചിട്ട് ചുറ്റാൻ വേണ്ടി,
ആ.
വെള്ളം ചുഴി വരാൻ വേണ്ടിയിട്ട്
യ്യോ.
ആ ചുഴി വരാൻ വേണ്ടി എന്ത് പാടുപെട്ട ക്ലോസപ്പിൽ അതെടുത്ത് പിന്നെ അത് ലോങ് ഷോട്ടിൽ വെച്ച്.
ശ
ഇപ്പോഴാണെങ്കിൽ എന്ത് ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്.
ഉം. ഉം.
ഒന്നില്ലാത്ത കാലത്താണ് അത് എടുത്തതെന്നുള്ളത് ഓർക്കണം.
മാർഷ് മാർഷ് ബട്ട്ലി അല്ലേ എൻ്റെ ക്യാമറ അല്ലേ?
വലിയ ടെക്നീഷ്യന്മാരും കാര്യമാണ്. ഏ ചെമ്മീൻ, അതെ.
മാർഷ് ബട്ട്ലി.
മാർക്കസ് ബാർട്ട്ലി.
കുഴയ്ക്കുന്ന ചോദ്യം ചോദിക്കരുത്.
കുഴയ്ക്കുന്ന ചോദ്യം ചോദിക്കും. എന്നോട് ഷീലാമ്മ പറഞ്ഞ ശേഷം വാഴവേമായം പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കുകയാണ്, അലമാരിയുടെ മുകളിൽ ഡാൻസ് കളിക്കുമ്പോൾ വരുന്ന വരി ഏതാണ്?
ചോദിച്ചു. ഏതായിരുന്നു?
സീതാദേവി.
സീതാദേവിയിലേത് വരി?
അത്രേ പറ്റത്തുള്ളൂ.
കല്ലിൽ കൊത്തിവെച്ച കവിതേ നിന്റെ കനക, അല്ല അത് കുഞ്ചേട്ടൻ
കുത്തിവെച്ച കവിത.
അതെ അതെ.
ഒരു രണ്ടു വരി പാടിയാല്
അല്ല, ഞാൻ
ആ, അത് പാടും.
അത് കുഞ്ചേട്ടൻ പാടും. കുഞ്ചേട്ടാ, കല്ലിൽ കൊത്തി വെച്ചത് തൊട്ട്
പാടുന്നേ.
അല്ല, ഈ കല്ലിൽ കൊത്തിവെച്ച കവിത I can't, please, I am
please അങ്ങനെ പറയരുത്. കുഞ്ചേട്ടൻ രണ്ടുപേര് പാടും, ഇല്ലെങ്കിൽ ഞങ്ങള്
I'm sorry my dear. Please.
അല്ല, എനിക്കറിയാൻ വയ്യ അത്. ഞാൻ കേട്ടിട്ടുണ്ട് അത്ര അങ്ങനെ.
ഏ
കല്ലിൽ കൊത്തി വെച്ച
കല്ലിൽ
ശരി, അപ്പച്ചൻ ചേട്ടൻ ഇറങ്ങി.
അപ്പച്ചൻ തന്നെ പാടും, അതല്ലേ?
ആ ശരി പാടും.
ആ
അത് ഞങ്ങളും
കല്ലിൽ കൊത്തി വെച്ച കവിതേ, അത്രേ പറ്റുള്ളൂ.
നിന്റെ
നിന്റെ കനകച്ചിലങ്ക കിലുങ്ങിയ തെങ്ങിനെ.
മതിയല്ലോ.
ആഹാ, പിഷാരടി നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
ആ ഇല്ലില്ല വേണ്ട, ഞാൻ ആ നമുക്ക് ഒരു വീഡിയോയും കൂടെ കാണാം.
ആ, ഇത് ഗാനഗന്ധർവൻ.
ഞാൻ എൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരേ ഒരു പടമേ നസീർ സാറുമായിട്ട് ചെയ്തിട്ടുള്ളൂ. അത് ജസ്റ്റിസ് രാജയാണ്. പക്ഷെ എക്കാലത്തും ഓർമ്മ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഓർമ്മ നിലനിർത്തുന്ന ഒരു വ്യക്തിപ്രഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം ഒരു താരതമ്യേന പുതുമുഖമായ എന്നെ, എൻ്റെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പടമാണ്, പുതുമുഖമായ എന്നോട് ആ വേർതിരിവ് കാണിക്കാതെ വളരെ വർഷങ്ങളായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെപ്പോലാണ് എന്നോട് പെരുമാറിയിട്ടുള്ളത്. അപ്പം അദ്ദേഹം ആഹാരം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ. വീട്ടിൽ നിന്ന് ആഹാരം കൊണ്ടുവരും, അദ്ദേഹം അത് കഴിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ അടുത്തിരിപ്പുണ്ടെങ്കിൽ എന്നെ വരൂ, അടുത്ത് വരൂ, ഇത് കഴിക്കൂ എന്ന് പറഞ്ഞ് പാത്രമൊക്കെ തുറന്ന് എന്നെ നിർബന്ധിച്ച് കഴിപ്പിക്കുമായിരുന്നു. അതായത് സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും സ്നേഹസ്വരൂപനായ ആർദ്ര ഹൃദയ ഹൃദയനായ ഒരു ഒരു വേറൊരു വ്യക്തി ഇല്ലെന്ന് തന്നെ പറയാം. എല്ലാവരെയും സഹായിക്കുന്ന, പ്രൊഡ്യൂസേഴ്സ് ഉൾപ്പെടെ മറ്റു സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന സിനിമയിലെ സുഹൃത്തുക്കളെയെല്ലാം ഒരേ കരുതലോടെ സംരക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
മോഹൻ ജോസേട്ടനൊക്കെ ഇങ്ങനെ നമ്മൾ അനുഭവങ്ങൾ ചോദിക്കുമ്പോൾ ഒരിക്കൽ കണ്ട ആള്, ഒരിക്കൽ വർക്ക് ചെയ്ത്, ഇപ്പൊ പറഞ്ഞു ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പൊ ചില ആളുകളോട് നമ്മൾ ചിലപ്പോൾ ഒരു ഒരു കൊല്ലം ഒന്നിച്ചുണ്ടായ പോലും നമ്മൾ ഓർക്കാൻ ഒരു അനുഭവം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. പല ആളുകളോടും നമ്മൾ കുറേ നേരമൊക്കെ ഒന്നിച്ചിരുന്നിട്ട് പിരിഞ്ഞു പോയാൽ കുറച്ച് കഴിയുമ്പം മറന്നു പോകും. ചില ആൾക്കാർ നമ്മുടെ അടുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് അവരെ പറ്റി കുറേ ഓർമ്മകളുണ്ടാവും, അവരൊരു കുറച്ച് ഓർമ്മകൾ നമ്മളിൽ അവശേഷിക്കും അല്ലേ? അത്തരത്തിലുള്ള ഒരാൾ തന്നെയായിരുന്നു പ്രേം നസീർ സാർ. ഷീലാമ്മ, ഇപ്പം ഇത്രയധികം സിനിമകളുണ്ട്, എങ്ങനെയൊക്കെ നമ്മൾ ശ്രമിച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ പാട്ടായിട്ടും സീനായിട്ടും മൊബൈലിൽ തട്ടുമ്പോഴും ഒക്കെ ഇതിങ്ങനെ പോപ്പപ്പ് ചെയ്ത് നമ്മുടെ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നുകൊണ്ടേയിരിക്കും. ഷീലാമ്മയുടെ ഒരു ആ കാലഘട്ടത്തിലെ സിനിമകളുടെ കാണൽ ഇപ്പോൾ എന്തളവിലുണ്ട്? അന്ന് കാണാൻ വിട്ട പടങ്ങൾ ഇപ്പൊ ടി വിയിലൊക്കെ മാറ്റുമ്പോൾ ദൈവം ഇത് ഞാൻ ചെയ്ത സിനിമയാണോ?
അതെ അതെ, ശരിയാ. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ, അതായത് തോക്കുകൾ കറയും കഥ പറയുന്ന ഒരു പടം, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അത് വന്ന് ഇതിലാണ് കണ്ടത്, ഞാൻ ടി വിയിലാണ് കണ്ടത് ഞാൻ.
ഉം.
അങ്ങനെ ഒരുപാട് ഞാൻ തന്നെ വിചാരിക്കും, അയ്യോ ഇത് ഞാൻ അഭിനയിച്ചോ, യാ ആ ഈ പടത്തിൽ ഞാൻ അഭിനയിച്ചു, ഈ പടത്തിൽ ഞാനുണ്ട്, മിണ്ടാ പെണ്ണിനൊരു പടം.
നമ്മൾ അഭിനയിച്ചോന്ന് തന്നെ സംശയം തോന്നുന്നു.
ഉം, ഉം.
അത് നോക്കിയപ്പോൾ അതിന് ഞാനും ശാരദയും. അയ്യോ ശാരദയല്ലേ, ഞാനുണ്ടോ ഇതിൽ? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പല പടങ്ങളും ഞാൻ ഇപ്പോഴാക്കും. മുത്തശ്ശി എന്നൊരു പടം, അതും ഇപ്പോഴാണ് കാണുന്നത്.
ആ.
വെരി ഓൾഡ് മലയാളം മൂവീസ് എന്ന് പറഞ്ഞിട്ടാ അത് വരുന്നുണ്ട്,
ആ. ഇപ്പൊ നെറ്റിലും ടി വിയിലൊക്കെ അത് വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ആ.
മലയാളം പടങ്ങളിൽ മലയാളം മൂവീസ് എന്ന് പറഞ്ഞിട്ടിട്ട് പിന്നെ വെരി ഓൾഡ് മലയാളം മൂവീസ് എന്ന് പറഞ്ഞിടണം. വിട്ടാ ഇതൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇപ്പം ടി വി ഉള്ളതുകൊണ്ട് അതൊരു അവസരമുണ്ടല്ലോ.
ആ
അ- അന്ന് സിനിമ കാണാൻ എങ്ങനെയായിരുന്നു? ഞാൻ ഇതിനിടെ ചോദിച്ച പോലെ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ നിങ്ങൾക്ക് പറ്റുമായിരുന്നോ?
ഒക്കേയില്ല. സിനിമയിലൊക്കെ പോയി മലയാ മലയാളം പടങ്ങൾ ചെന്നൈയിൽ റിലീസാവില്ല, ഒരിക്കലും റിലീസ്.
ഓ.
ആ ഒരു ചെമ്മീൻ മാത്രം വന്ന് കുറേ കാലമായിട്ട് ഓടി. പിന്നെ ആ നിമിഷം എന്നൊരു പടം, ആ പടം ഓടാൻ എന്താണെന്നറിയോ കാരണം? ശ്രീദേവിയാണ് അതിൽ അഭിനയിച്ചത്. അപ്പോൾ അതിൽ ചെറിയ പാവാട ഇട്ടിട്ട ഒരു ബാനർ മുകളിലിങ്ങനെ, മുകളിലാണ് ശ്രീദേവി ഞാനും അതുമൊക്കെ ഞാൻ ഞങ്ങളുടെ മുഖങ്ങൾ ശ്രീദേവി നിൽക്കുന്ന പോലെ. അപ്പോൾ റിയലായിട്ട് അതിൻ്റെ ആർട്ട് ഡയറക്ടറും ഡയറക്ടറൊക്കെ വന്നത് ശശിയാണ്, എ വി ശശിയാണ്. അപ്പോൾ ശ്രീദേവി ഇട്ടിരിക്കുന്നത് റിയൽ, ആ ബാനറിൽ റിയൽ ആയിട്ടുള്ള ഒരു പാവാട, അത് ഇതുവരേക്കുള്ള പാവാട. അത് കാറ്റ് വരുമ്പോൾ ഇങ്ങനെ പോകും, ആൾക്കാരൊക്കെ ഇങ്ങനെ എന്തു ട്രാഫിക് ജാമാന്നറിയാം അവിടെ നിന്നോണ്ട്.
വളരെ വളരെ പ്ര- പ്രതീക്ഷയോടുകൂടിയാണ് ജനങ്ങളിങ്ങനെ, വളരെ പ്രതീക്ഷയോടുകൂടിയാണ്.
ഏ അവരുടെ പ- പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു സിനിമയാക്കിയ.
അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അങ്ങനെ ആ പടം അവിടെ ഭയങ്കരമായിട്ട് ഓടി. പിന്നെ ചെമ്മീൻ ചെമ്മീൻ ഞാൻ അവിടെ പോയി, ഞാനും ജയലളിതയും കൂടെ ഒരുമിച്ച് പോയി കണ്ട പടമാണത്.
ഷോ.
പിന്നെ വന്ന് ഇവിടെ പടം കാണാനേ ഒക്കില്ല. ഒരിക്കൽ ഞങ്ങളൊരു പടത്തിന് പോയിരുന്നു, ഞാനും സത്യൻ സാറും കൂടിയാണ് പോയത് ആ പടം കാണാനായിട്ട്. പിന്നെ വേറെ ഞങ്ങളുടെ കൂടെ ടച്ചപ്പിനും കിച്ചപ്പിനും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വന്നിരുന്നു. അപ്പോൾ അവരറിഞ്ഞു ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. നസീർ സാറുണ്ടായിരുന്നു, സോറി നസീർ സാറുണ്ടായിരുന്നു. അത് നാ മൂന്ന് പേരും കൂടിയാണ് പോയത്. അവരറിഞ്ഞു ഞങ്ങൾ വന്നിട്ടുണ്ടെന്ന്. ഉടനെ തിയേറ്റർ പടം കാണാൻ നിർത്തിയ ഒരു പടം. ഉടനെ ഞങ്ങൾ പുറകെ ഒരു വഴിയുണ്ട്, അതിൽ കൂടെ കയറി വേറൊരു വീട്ടിൻ്റെ ഓട്ടിൽ കയറി വേറൊരു ആഭരണക്കടയുടെ മുകളിൽ കൂടി കയറി താഴെ ഇറങ്ങിയിട്ട് അങ്ങനെയാണ് പോയത്. പോകാൻ ഒക്കത്തില്ല ഇപ്പോൾ മധു.
അന്ന് നസീർ സാറും ഷീലാമ്മയും സത്യമാഷും കൂടെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
ആ പിന്നെ
ഏ
ഇപ്പോഴെങ്കിലും ആർട്ടിസ്റ്റിനെ വന്ന് വല്ലപ്പോഴും ഇവിടെയൊക്കെ ഷൂട്ടിങ് നടക്കുന്നുണ്ടല്ലോ.
അല്ല, അതെ.
അപ്പോൾ വല്ല വീടുകളിലൊക്കെ പോയാൽ ആ മമ്മൂട്ടി അഭിനയിക്കുന്നുണ്ട്, ആ വീട്ടിൻ്റെ മുറ്റത്ത് പോയി നിന്നാൽ കുറച്ച് നേരം അവരെ കാണാം.
അതെ.
അതേമാതിരി ലാലാണെങ്കിലും ലാലിൻ്റെ ഒക്കെ കാണാം.
അന്നൊന്നും അതെ, അന്നിവിടെ ഷൂട്ടിംഗ് അല്ലേ?
അന്ന് ഞങ്ങളെയൊക്കെ കാണണമെങ്കിൽ ചെന്നൈക്ക് വരണ്ടേ?
അതെ.